കാന്താരി മുളക്, കറിവേപ്പില, പിന്നെ നമ്മൾ കട്ട് ചെയ്ത പയറിൻ്റെ ഇല, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഫൈൻ ചോപ്പർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ തിൻ തിന്നായിട്ട് വളരെ ചെറുതായിട്ട് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം സ്പൈസസ് എല്ലാം എടുത്ത് വെക്കാം. കുറച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായിട്ട് നമുക്ക് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പാൻ വെച്ച് അതിനകത്ത് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പം അതിനകത്ത് ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റി ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേക്ക് അതിൽ പയറിൻ്റെ ഇല ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയാണ്, മല്ലിയില നന്നായിട്ട് അരിഞ്ഞിട്ട് അതിൽ ആഡ് ചെയ്യാം. നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് പെട്ടെന്ന് സോട്ടായി കിട്ടും. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊട്ടറ്റോയ്ക്ക് ഉപ്പിടാതെയാണ് പുഴുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിനും വേണ്ടി ആവശ്യത്തിന് അനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഇടേണ്ടതാണ്.
സോയാബീൻ ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഇനി സോയാബീൻ വെള്ളത്തിൽ നിന്ന് നന്നായി പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഈ കൂട്ടിലേക്ക് നമുക്കതും കൂടെ മിക്സാക്കി നന്നായിട്ട് കുഴച്ചെടുക്കാം.
ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇത് ഓരോന്നായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് അതിൽ നിന്നും പൊരിച്ച് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
തിരിച്ച് മറിച്ച് വിടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം പൊട്ടിപ്പോവാതെ. ഇത് കുറച്ച് ക്രിസ്പിനെസ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇടാവുന്നതാണ്. സോഫ്റ്റ് ആവശ്യമുള്ളത് കൊണ്ട് ഞാനത് ഇട്ടില്ല. Thank you.